മൂന്നാറിലെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ മൂന്നാറിലെ ഒരു വിഭാഗം ടാക്സി തൊഴിലാളികളുടെ കരിങ്കൊടി പ്രതിഷേധം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഡബിൾ ഡക്കർ ബസ് എത്തിക്കുന്നത് തൊഴിൽ മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ആലോചിച്ചായിരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ നവജാത ശിശു അംഗവൈകല്യത്തോടെ ജനിച്ച സംഭവത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അന്വേഷണം നടത്തും. Alappuzha M P K C വേണുഗോപാലിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ അന്വേഷണം പ്രഖ്യാപിച്ചത്. ആശുപത്രികൾക്കായി വിവിധ പദ്ധതികൾ വഴി കൃത്യമായ തുക നീക്കിവെച്ചിട്ടും ചികിത്സ ഉറപ്പാക്കാത്തതിനു പിന്നിൽ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളും സർക്കാർ ഡോക്ടർമാരും അടങ്ങുന്ന ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിലും അന്വേഷണം കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. മഞ്ഞ് പുതച്ച് മൂന്നാർ, തണുപ്പ് മൈനസ് ഡിഗ്രിയിലെത്തി. ചെണ്ടുവാര എസ്റ്റേറ്റിലാണ് മൈനസ് ഡിഗ്രി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്നാറിലെ പല ഭാഗങ്ങളിലും തണുപ്പ് സീറോ ഡിഗ്രി എത്തിയിരുന്നെങ്കിലും ഇതാദ്യമായാണ് തണുപ്പ് മൈനസ് ഒന്ന് ഡിഗ്രിയിൽ എത്തുന്നത്. നിലമ്പൂർ മാരിയമ്മൻ കോവിൽ ഉത്സവത്തിന് എത്തിച്ച ആന ഇടഞ്ഞു. ബ്രഹ്മണീയ വീട്ടിൽ ഗോവിന്ദൻകുട്ടിയാണ് ഇടഞ്ഞത്. വാഹനത്തിൽ നിന്ന് ഇറക്കി മാറ്റി നിർത്തുമ്പോഴാണ് ആന ഇടഞ്ഞത്. തുടർന്ന് ഒരു സ്കൂട്ടറും ഒരു വീടിന്റെ മതിലും ആന തകർത്തു. ഏറെ നേരം മേഖലയിൽ ആശങ്ക പരത്തിക്കൊണ്ട് ആന ഓടി നടന്നു. ആനയെ തളച്ചത് ഒന്നര മണിക്കൂറിന് ശേഷമാണ്. സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയ കാറിന്റെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. കണ്ണൂർ പെരിങ്ങത്തൂർ സ്വദേശി മുഹമ്മദ് ഫാസിലിനെയാണ് എടച്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നോവ കാർ ഓടിച്ച പ്രതി ഓർക്കാട്ടുശ്ശേരി സ്വദേശിനിയായ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു. ഓമശ്ശേരി പൊയിലിൽ കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ് അപകടം. ഒരാൾക്ക് പരിക്ക്. പരിക്കേറ്റ ആളെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മുക്കം ഭാഗത്തു നിന്നും ഓമശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. റോഡരികിൽ കടയുടെ സംരക്ഷണ ഭിത്തി തകർത്താണ് മറിഞ്ഞത്. മലപ്പുറം എളങ്കൂറിൽ വിഷ്ണുജ ആത്മഹത്യാ പ്രേരണ കേസിലെ പ്രതിയായ ഭർത്താവ് പ്രഭിന് suspension. Manjeri government medical college ആശുപത്രിയിൽ നേഴ്സായ പ്രഭിന് എതിരെ ആരോഗ്യവകുപ്പാണ് നടപടി സ്വീകരിച്ചത്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീ പീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രഭിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കോടതി റിമാൻഡ് ചെയ്ത പ്രഭിൻ ജയിലിലാണ്. അട്ടപ്പാടിയിലെ മധുവിന്റെ കുടുംബം മുതിർന്ന അഭിഭാഷകൻ എസ് ശ്രീകുമാറിനെതിരെ ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകി. പ്രോസിക്യൂട്ടർ നിയമനത്തിൽ കുടുംബത്തിന്റെ ആഗ്രഹത്തിന് വിപരീതമായി എസ് ശ്രീകുമാർ ഇടപെടൽ നടത്തിയെന്നാണ് ആരോപണം. അഡ്വക്കേറ്റ് ജീവേഷിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി വേണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. നവീൻ ബാബുവിന്റെ കുടുംബം ശ്രീകുമാറിനെതിരെ രംഗത്ത് വന്ന പശ്ചാത്തലത്തിലാണ് മധുവിന്റെ കുടുംബം രജിസ്ട്രാർക്കും ബാർ അസോസിയേഷനും പരാതി നൽകിയത്. സ്വർണ്ണവില ഇന്നും റെക്കോർഡിലെത്തി. പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഇന്നത്തെ വില ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. സ്വർണ്ണവില ഇത്രയും എത്തുന്നത് ഇതാദ്യമായാണ്.
ദുബായ് ഇൻകാസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ പുതിയ നേതൃത്വം ചുമതല ഏറ്റെടുത്തു. President Anshad Basheer, general secretary Reji Kasim, treasurer Bino Lopes എന്നിവർ സ്ഥാനം ഏറ്റെടുത്തു. വൈസ് പ്രസിഡന്റ്മാരായി ബിജു വർഗീസ്, ഷിജു പാറയിൽ, സുജേഷ്, സഞ്ജു രാജ് എന്നിവരുമാണ്. സെക്രട്ടറിമാരായി മോൻസി വർഗീസ്, സുധീഷ്, അൻഷാദ് ബാദുഷ, ആസിഫ് മുഹമ്മദ് എന്നിവരും ചുമതലയേറ്റു. നോക്കാം ദേശീയ വാർത്തകൾ. ജമ്മു കശ്മീരിൽ ഭീകരർ കൊല്ലപ്പെട്ടതായി സംശയം. ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ കുഴിബോംബ് സ്ഫോടനത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഭീകരരാണ് കൊല്ലപ്പെട്ടത്. നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെ സംഘാംഗത്തിന്റെ കാൽ തട്ടിയാണ് സ്ഫോടനം നടന്നത്. കൃഷ്ണഘാട്ടി മേഖലയിൽ പുലർച്ചെയായിരുന്നു സ്ഫോടനം. മഹാകുംഭമേളയിലേക്ക് വൻ ഭക്തജനപ്രവാഹം. പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ ശനിയാഴ്ച മാത്രം നാൽപ്പത് കോടി പേർ പുണ്യസ്നാനം നടത്തി. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ തുടങ്ങിയ പ്രമുഖരും കുംഭമേളയിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷവും കശ്മീരിലെ സാഹചര്യം മാറിയിട്ടില്ലെന്ന് പി ഡി പി നേതാവ് ഇൽറ്റിജ മുഫ്തി. തന്നെയും അമ്മ മെഹബൂബ മുഫ്തിയെയും വീട്ടുതടങ്കലിൽ ആക്കിയിരിക്കുകയാണെന്ന് ഇൽറ്റിജ ആരോപിച്ചു. ചെക്ക് പോസ്റ്റ് അനുമതിയില്ലാതെ മറികടന്നതിനെ തുടർന്ന് സൈന്യം വെടിവെച്ചു കൊന്ന വസീം മീറിന്റെ ബന്ധുക്കളെ സന്ദർശിക്കാനിരിക്കെയായിരുന്നു നടപടി. സുരക്ഷാ സേന വീടിന്റെ വാതിൽ പൂട്ടിയതോടെ ഇൽറ്റിജയും മെഹബൂബ മുഫ്തിയും യാത്ര ചെയ്യാനിരുന്ന വിമാനവും നഷ്ടമായി. അസമിൽ മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന കനേഡിയൻ പൗരനെ നാടുകടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ജോർഹട്ട് ജില്ലയിൽ താമസിച്ചിരുന്ന ഇയാളുടെ വിസ ജനുവരി പതിനേഴിന് കാലഹരണപ്പെട്ടിരുന്നു. പുതുക്കാനായി അപേക്ഷിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മതപരിവർത്തന പ്രവർത്തനങ്ങൾ കണ്ടെത്തിയത്. പിന്നാലെ അസം പോലീസ് ഇയാളെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചയക്കുകയായിരുന്നു. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രിൻസിപ്പൽ ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിൽ. സ്വകാര്യ സി ബി എസ് ഇ സ്കൂളിലായിരുന്നു സംഭവം നടന്നത്. വിവരമറിഞ്ഞ കുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും സ്കൂള് അടിച്ചു തകർത്തു. ക്ലാസ് മുറികളിലെ ഫർണിച്ചറുകളും സ്കൂളിന്റെ വാഹനങ്ങളും പ്രതിഷേധക്കാർ നശിപ്പിച്ചു. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. മൈക്രോ ഫിനാൻസ് കമ്പനികളെ നിയന്ത്രിക്കാനുള്ള കർണാടക സർക്കാരിന്റെ ഓർഡിനൻസ് തള്ളി ഗവർണർ. കുറ്റകൃത്യത്തിനുള്ള ശിക്ഷയും പിഴയും അധികമെന്ന് ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ടിന്റെ ഓഫീസ് വ്യക്തമാക്കി. പത്ത് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും അംഗീകരിക്കാനാവില്ല. കമ്പനികളെ നിയന്ത്രിക്കാൻ പോലീസ് വകുപ്പിന് നിലവിലുള്ള നിയമങ്ങൾ ഉപയോഗിക്കാമെന്നും ഗവർണർ പറഞ്ഞു. ഈ വർഷത്തെ നീറ്റ് യു ജി പരീക്ഷ മെയ് നാലിന് മെയ് മാർച്ച് ഏഴ് വരെ അപേക്ഷ സമർപ്പിക്കാം. കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതിയിരുന്നത് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളായിരുന്നു. ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെ കഴിഞ്ഞ തവണത്തെ പരീക്ഷാ നടത്തിപ്പ് വലിയ വിവാദമായിരുന്നു. ഓൺലൈൻ രീതിയിൽ പരീക്ഷ നടത്താൻ ചർച്ച ചെയ്തിരുന്നുവെങ്കിലും എഴുത്തു പരീക്ഷ നടത്താൻ തീരുമാനിച്ചതായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചു.
അന്താരാഷ്ട്ര വാർത്തകൾ. അമേരിക്കയിൽ വിമാനം തകർന്നു വീണ് പത്ത് മരണം. തദ്ദേശമായി ഉപയോഗിക്കുന്ന ചെറുവിമാനമാണ് തകർന്നത്. ഒമ്പത് യാത്രക്കാരുടെയും ഒരു പൈലറ്റിന്റെയും മൃതദേഹം ലഭിച്ചതായി കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിച്ചു. അലാസ്കയിലുണ്ടായ വിമാന അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. വീണ്ടും വിവാദ തീരുമാനവുമായി U S president Donald Trump. Plastic സ്ട്രോകൾക്കുള്ള വിലക്ക് നീക്കുന്ന ഉത്തരവിൽ അടുത്തയാഴ്ച ഉത്തരവിടുമെന്ന് പറഞ്ഞ ട്രംപ് പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്തു. പേപ്പർ സ്ട്രോകൾ വ്യാപകമാക്കാനുള്ള ബൈഡന്റെ ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനം മണ്ടത്തരമെന്നാണ് ട്രംപിന്റെ നിലപാട്. ജോ ബൈഡന്റെ സുരക്ഷാ അനുമതികൾ പിൻവലിക്കാൻ ഡൊണാൾഡ് ട്രംപ്. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷം രഹസ്യ വിവരങ്ങൾ ലഭിക്കാനുള്ള അവകാശം ബൈഡൻ ഇല്ലെന്ന് ട്രംപ് പറഞ്ഞു. ട്രൂത്ത് സോഷ്യൽ നെറ്റ്വർക്കിലായിരുന്നു പ്രതികരണം. പരമ്പരാഗതമായി അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞവർക്കും രഹസ്യ വിവരങ്ങൾ ലഭിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം ബൈഡൻ തന്റെ സുരക്ഷാ അനുമതികൾ ഒഴിവാക്കിയിരുന്നുവെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ താനും ജോ ബൈഡന്റെ സുരക്ഷാ അനുമതികൾ പിൻവലിക്കാൻ ഒരുങ്ങുകയാണെന്നും ട്രംപ്. ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി. ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച നടപടി വകപോവില്ലെന്നാണ് പ്രതികരണം. തങ്ങൾക്ക് നേരെ ഇനിയും ഭീഷണി തുടർന്നാൽ തിരിച്ചടിക്കാൻ യാതൊരു മടിയും ഉണ്ടാവില്ലെന്നും ആയത്തുള്ള അലി ഖമീനി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിന്റെ വാർഷികം ആചരിക്കുന്ന പരിപാടിയിൽ സൈനിക കമാൻഡർമാരുമായി സംസാരിക്കവെയാണ് ഖമീനി ട്രംപിന്റെ ഭീഷണിക്ക് മറുപടി നൽകിയത്. റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്ത നൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യക്കാരിൽ തൊണ്ണൂറ്റിയേഴ് പേർ ജോലിയിൽ നിന്നും മോചിതരായി. ബാക്കിയുള്ള പതിനെട്ട് പേരിൽ പതിനാറ് പേരെ കാണാനില്ലെന്ന് കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇന്ത്യക്കാരെ റഷ്യൻ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നില്ലെന്ന് റഷ്യ. പ്രാദേശിക വാർത്തകൾ. പാലക്കാട് തൂതയിൽ വൻ തീപിടുത്തം. പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരത്തിലാണ് തീപിടിച്ചത്. ഫയർഫോഴ്സും നാട്ടുകാരും തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പാലക്കാട്, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ അഗ്നിരക്ഷാ സേനാ അംഗങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കണ്ണൂർ പയ്യന്നൂരിൽ സർജിക്കൽ സ്ഥാപനത്തിന്റെ ഗോഡൌണിൽ തീപിടുത്തം. ബസ് സ്റ്റാൻഡിൽ സമീപത്തെ അൽ അമീൻ സർജിക്കൽസിന്റെ ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. പയ്യന്നൂരിൽ നിന്നും തൃക്കരിപ്പൂരിൽ നിന്നുമുള്ള അഗ്നിശമന സേനാ യൂണിറ്റുകൾ തീയണച്ചു. കോട്ടയം അമ്മഞ്ചേരിയിൽ കൊതുകിനെ തുരത്താൻ കുന്തിരിക്കം പുകച്ചതിൽ നിന്ന് വീടിന്റെ രണ്ടാം നിലയിൽ തീ പടർന്നു. അഗ്നിബാധ ഈട്ടുകുഴിയിൽ ജോർജ് ആന്റണിയുടെ വീട്ടിലാണ് അഗ്നിബാധ പടർന്നത്. രണ്ടാം നില പൂർണ്ണമായും കത്തി നശിച്ചു. സംഭവം വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിയോടെ. കുന്തിരിക്കത്തിൽ നിന്ന് സമീപത്തുണ്ടായിരുന്ന തുണികളിലേക്ക് തീ പടരുകയായിരുന്നു. കോട്ടയത്ത് നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. മുകൾ നിലയിലെ എ സി അടക്കമുള്ള വൈദ്യുതോപകരണങ്ങളും ഗൃഹോപകരണങ്ങളും കത്തി നശിച്ചു.
തൃശൂർ അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ എണ്ണപ്പനയ്ക്ക് തീപിടിച്ചു. ആനയെ ഓടിക്കാൻ പൊട്ടിച്ച പടക്കത്തിൽ നിന്നാണ് എണ്ണപ്പനയ്ക്ക് തീ പടർന്നത്. ആനയെ ഓടിക്കാൻ എണ്ണപ്പന തോട്ടത്തിൽ വകുപ്പ് വനം വകുപ്പ് പടക്കം പൊട്ടിക്കുകയായിരുന്നു. ഒരു എണ്ണപ്പന പൂർണ്ണമായും കത്തി നശിച്ചു. ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. Kollam Kilikollur silver jubilee zonal office മന്ദിരം ഉദ്ഘാടനം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. കൊല്ലം ജില്ല പുരോഗതിയുടെ കേന്ദ്രമായി മാറുമെന്നും സംസ്ഥാന ബജറ്റിൽ വിവിധ വികസന പദ്ധതികൾക്കായി തുക വകയിരുത്തിയതായും മന്ത്രി പറഞ്ഞു. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് കോടി മൂന്ന് ലക്ഷം രൂപയാണ് സോണൽ ഓഫീസിന്റെ നിർമ്മാണത്തിന് ചെലവഴിച്ചത്. മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായി. കൊല്ലം ചാത്തന്നൂരിൽ സ്ലാബ് തകർന്ന് മാൻഹോളിൽ വീണ് പരിക്കേറ്റ യുവതി മരിച്ചു. തൃശൂർ സ്വദേശിനി മനീഷയാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട മറ്റൊരു യുവതി ചികിത്സയിലാണ്. എം ഇ എസ് ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അപകടം. ഇരുവരും ട്രാവൻകൂർ മെഡിക്കൽ കോളേജിലെ പാരാമെഡിക്കൽ ജീവനക്കാരാണ്. രണ്ട് ദിവസം മുമ്പാണ് അപകടം നടന്നത്. കൊല്ലത്ത് കടലിൽ സമരം നടത്തി സി ഐ ടി യു. മണൽ ഖനനം അനുവദിക്കില്ലെന്ന് ആഹ്വാനം ചെയ്തായിരുന്നു സമരം. നൂറുകണക്കിന് ചെറുവള്ളങ്ങളിലായി സമരാനുകൂലികൾ കടലിൽ അണിനിരന്നു. Kannur Thayineri S A B T M higher secondary school ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി മിനി മാരത്തോൺ മത്സരം സംഘടിപ്പിക്കും. ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് സ്കൂൾ പരിസരത്ത് നിന്നാണ് മത്സരങ്ങൾ ആരംഭിക്കുക. പൊതുവിഭാഗത്തിൽ പതിനൊന്ന് കിലോമീറ്ററും വനിതാ വിഭാഗം വിദ്യാർത്ഥികൾ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ എന്നിവർക്ക് അഞ്ച് കിലോമീറ്ററുമാണ് മത്സരം. Fast news പൂർണ്ണമാകുന്നു. നമസ്കാരം.